Hi dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇത് കക്ക ഇറച്ചി തന്നെയാണ്. നമ്മുടെ നാട്ടിലിതിന് പൂവൻ കക്ക എന്നാണ് പറയുന്നത്. ചില സ്ഥലത്ത് ഇതിന് എരുന്തെന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വെച്ച് ഇന്ന് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് സവാള, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ സെറ്റാക്കി നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 മീഡിയം ടൈപ്പ് സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 10-15 അല്ലി കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കുക. പിന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ട് ഒരെണ്ണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതും ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന ആ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എന്താണ് റോസ്റ്റ് ചെയ്യുന്നതെങ്കിലും കൊച്ചുള്ളി അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നിങ്ങൾ കൊച്ചുള്ളി ചേർക്കാതെയാണ് റോസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇനി കൊച്ചുള്ളി ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ കൊച്ചുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സവാളയൊക്കെ ഏറ്റവും കനം കുറച്ച് അരിയാൻ പറ്റുന്നെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാനും നമുക്ക് പറ്റും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഈ പൊടിയുടെ പച്ചമണം ഒന്നും നല്ലപോലെ മാറുന്നതിന് മുന്നേ ഇത് കരിയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ട് പൊടികൾ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് നമ്മൾ പൊടിയായിട്ട് ചേർക്കുന്നതിൽ എപ്പോഴും നല്ലത് ഒന്ന് ചതച്ച് ചേർക്കുന്നതാണ്. അപ്പോഴാണ് നല്ലപോലെ എരിയും ആ ഫ്ലേവറൊക്കെ കൂടുതൽ നമുക്ക് കിട്ടുക. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി ആ മസാല നമ്മുടെ ഗ്രേവിയിലേക്ക് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ അതുവരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ആ പൊടിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അത് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പൂവൻ കക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ തോട് ഒരു ആഷ് കളറും മഞ്ഞയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. അത് നമുക്ക് തോടോടുകൂടി തന്നെയാണ് കിട്ടിയത്. എന്നിട്ട് നമ്മൾ പുഴുങ്ങി ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് കുക്കായി വരണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ മസാല നന്നായിട്ട് ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം, മെഷറിംഗ് കപ്പിൽ ഒരു കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരു 5 മിനിറ്റ്സ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോഴാണ് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കുക. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ് കണ്ടീഷൻ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ erunth roast റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിന് മുമ്പ് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. Thanks for watching.